ആത്മമിത്രം ആത്മമിത്രം യേശു എൻ.
കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതവേളയിൽ ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് ധ്യാന ചിന്തയ്ക്കായി സൗമ്യത എന്ന വാക്കിനെ പറ്റി നമുക്ക് ചിന്തിക്കാം. നമുക്കറിയാം, മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ കൈവശമാക്കും. എന്താണ് സൗമ്യത? സൗമ്യത എന്നത് ഒരാളുടെ ശാന്ത സ്വഭാവം ആണെന്ന് പറയാം. സൗമ്യനായ ഒരു വ്യക്തി ആർദ്രതയോടും ദയയോടും കൂടെ ഇടപെടുക. ജീവിതത്തിൽ അസ്വസ്ഥതകളുണ്ടാകുമ്പോൾ ശാന്തതയും ആത്മനിയന്ത്രണവും കൈവിടില്ല. മനക്കരുത്തിന്റെ ലക്ഷണമാണ് സൗമ്യത. നമുക്കറിയാം, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ ഒന്നാണ് സൗമ്യത. ഭൂതലത്തിലെ സൗമ്യനായ മനുഷ്യനായി മോശെ വചനം രേഖപ്പെടുത്തുന്നുണ്ട്. സംഖ്യാപുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം നാം വായിക്കുമ്പോൾ, മോശ എന്ന പുരുഷനോ ഭൂതലത്തിൽ ഉള്ള സകല മനുഷ്യരിലും അതിസൗമ്യനായിരുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ സൗമ്യർ ആയിരിക്കും. അവരെ നിയന്ത്രിക്കുന്നത് ദൈവിക ശക്തിയാണ്. എന്നാൽ അഹങ്കാരിയെയും കോപിഷ്ഠനെയും നിയന്ത്രിക്കുന്ന പൈശാചിക ശക്തികളാണ്. സൗമ്യതയും താഴ്മയും ദയയും ഒരുപോലെ യേശുവിൽ കാണാം. നമുക്ക് പിന്തുടരുവാനുള്ള ഏക മാതൃകയാണ് യേശു. അവൻ ദൈവരൂപ രൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളേണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്ന്. ഫിലിപ്പിയർ നാലിൻ്റെ ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. സൗമ്യതയുള്ളവർ മറ്റുള്ള മറ്റൊരാളെ, പ്രത്യേകിച്ചും നമുക്ക് പ്രിയപ്പെട്ട ഒരാളെ വേദനിപ്പിക്കുകയില്ല. യേശു എല്ലാവരോടും പ്രതികൂല സാഹചര്യങ്ങളും സൗമ്യതയോടെ ഇടപെട്ടു. യേശുവിനെ അഞ്ച് കോടതികൾ വിസ്തരിച്ചപ്പോൾ യേശു സൗമ്യനായി നിലകൊണ്ട്. സൗമ്യതയും താഴ്മയും ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണ്. യേശുവിന് യഥാർത്ഥ താഴ്മയുണ്ടായിരുന്നു. താൻ തീറ്റിപ്രിയനും വീഞ്ഞുകുടിയനും ആണെന്ന് ഒരു അടിസ്ഥാനമില്ലാതെ ആരോപിച്ചവരോട് യേശു എങ്ങനെയാണ് പ്രതികരിച്ചത്? ഈ ആരോപണങ്ങൾക്ക് യേശു എങ്ങനെയാണ് മറുപടി കൊടുത്തത്? നമുക്ക് മത്തായി സുവിശേഷം പതിനൊന്നിൻ്റെ പത്തൊമ്പതാം വാക്യത്തിൽ കാണാം, മനുഷ്യപുത്രൻ തിന്നും കുടിച്ചും കൊണ്ടുവന്നു തിന്നിയും കുടിയനുമായ മനുഷ്യൻ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനെന്നവർ പറയുന്നു. ജ്ഞാനമോ അവൻ്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു.
നമ്മോട് അന്യായം കാണിക്കുന്നവരോട് ദേഷ്യത്തോട് പ്രതികരിച്ചാൽ കാര്യം കൂടുതൽ വഷളായേക്കാം. വചനം നമ്മെ ഓർമ്മി ഓർമ്മിപ്പിക്കുകയാണ്. മനുഷ്യൻ്റെ കോപം ദൈവത്തിൻ്റെ നീതി നടപ്പാക്കുന്നില്ല. നമുക്ക് യാക്കോബ് ഒന്നിൻ്റെ ഇരുപതിൽ അത് കാണാനായിട്ട് സാധിക്കും. നാം അനീതികൾക്ക് ഇരയാകുമ്പോൾ യേശുവിനെ പോലെ ദൈവത്തിൽ ആശ്രയിക്കുന്നത് സൗമ്യത നിലനിർത്തുവാൻ നമ്മെ സഹായിക്കും. നാം വായിച്ച വാക്യം മത്തായി അഞ്ചിൻ്റെ അഞ്ച്, സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാരാണ്, അവർ ഭൂമിയെ കൈവശമാക്കും. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ സംസാരത്തിൽ തെറ്റുപറ്റാം. ചിന്തിക്കാതെ പറയുന്ന വാക്കുകൾ ജീവിതം തകർക്കും. കോപവാക്കുകൾ ചൊരിയുന്നവനിൽ സൗമ്യതയില്ല എന്നാണ് വചനം പറയുന്നത്. മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു, കഠിന വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. സദൃശവാക്യങ്ങൾ പതിനഞ്ചിൻ്റെ ഒന്നിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സമാധാന ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുവാൻ സൗമ്യത കൂടിയേ തീരൂ. പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ആത്മാവിൽ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവിൻ. എഫെസ്യർ നാലിൻ്റെ രണ്ടും മൂന്നും വാക്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. യാക്കോബ് മൂന്നിൻ്റെ പതിമൂന്ന്, നിങ്ങളിൽ ജ്ഞാനിയും വിവേകവുമായവൻ ആർ? അവൻ ജ്ഞാനലക്ഷണമായ സൗമ്യതയോടെ നല്ല നടപ്പിൽ തൻ്റെ പ്രവൃത്തികളെ കാണിക്കട്ടെ. സൗമ്യത വളർത്തിയെടുക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വേണം. ഈ കൃപയ്ക്കായി അനുദിനം നാം യാചിക്കണം. ഏത് സാഹചര്യത്തിലും യേശു സൗമ്യനായിരുന്നു എന്ന കാര്യം നാം മറന്നു പോകരുത്. യേശുവിനെ അനുദിന ജീവിതത്തിൽ നാം മാതൃകയാക്കണം. നമുക്കറിയാം, മുമ്പേ വായിച്ച വാക്യങ്ങൾ മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തൊമ്പത്, ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങൾ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. പ്രിയപ്പെട്ടവരെ, ഇവിടെ കർത്താവായ യേശു ക്രിസ്തു സൗമ്യതയുടെ കാര്യത്തിൽ എത്ര നല്ല മാതൃകയാണ്. തിരുവചനം എത്ര ലളിതമായാണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. നമുക്കും ആ യേശുവിനെ പോലെ ഏത് പ്രതികൂല സാഹചര്യങ്ങളും മറ്റുള്ളവരോട് ക്ഷമ കാണിപ്പാനും സൗമ്യതയോടെ പെരുമാറുവാനും ആ ആ കൃപാ വരങ്ങളെ വളർത്തിയെടുപ്പാനും അതുപോലെ തന്നെ നമുക്കും ആ യേശുവിനെ മുൻനിർത്തിക്കൊണ്ട് ജീവിപ്പാൻ, സൗമ്യതയോടെ ജീവിപ്പാൻ, സൗമ്യത വാക്കുകൾ പറയുവാൻ ദൈവം നമ്മളോരോരുത്തരെ ഇടയാക്കുമാറാകട്ടെ.